ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് karimeen പിടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി തീറ്റയാണ് ഉണ്ടാക്കാൻ പോണത്. കൊള്ളിക്കിഴങ്ങാണ് നമ്മളിന്ന് യൂസ് ചെയ്യണത്. കൊള്ളിക്കിഴങ്ങ് രണ്ട് ദിവസം അരിഞ്ഞ് ഉണക്കാൻ വെക്കണം വെയിലത്ത്. അതിനുശേഷം വീട്ടിൽ തന്നെ മിക്സിയിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മൾ രണ്ട് ദിവസമായിട്ട് ഉണക്കാൻ വെച്ചിട്ടുള്ള കൊള്ളി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി അത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി പൊടിച്ചെടുക്കണം. അതിനുശേഷം ഒരു പാത്രത്തിൽ നമുക്ക് ചൂണ്ടാൻ ആവശ്യമായിട്ടുള്ള മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഇട്ടതിന് ശേഷം ഒരു നുള്ള് മഞ്ഞപ്പൊടി നമ്മൾ ചേർക്കണം. മഞ്ഞ കളർ കിട്ടാനാ, karimeen നല്ല അട്രാക്ഷനും കൂടി വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ പൊടിച്ചെടുത്ത കൊള്ളി അതൊരു സ്പൂണ് അതിൽ ചേർക്കുക. അത് ചേർത്തതിന് ശേഷം ഒരു കോഴിമുട്ട എടുത്തിട്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളം മാറ്റിയിട്ട് ഉണ്ണി മാത്രം നമ്മൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കും. ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിൽ കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ എപ്പോഴും karimeen നല്ലതാണ്, അതിൻ്റെ സ്മെല്ലൊക്കെ. മാത്രമല്ല കോഴിമുട്ടയും ഈ കൊള്ളിപ്പൊടിയും വെളിച്ചെണ്ണയും കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് കിട്ടും. അത് നന്നായിട്ട് ഉരുട്ടി കൊടുക്കുക. അട ചൂടാനുള്ള പാകത്തിൽ നമുക്ക് അത് സെറ്റ് ചെയ്യാം. അതിനുശേഷം ഒരു വാഴയിലേക്ക് ഇട്ട് അടയ്ക്ക് വേണ്ടി നമുക്ക് പരത്തി സെറ്റാക്കി കൊടുക്കാം. നന്നായിട്ട് പരത്തി ചുട്ടെടുക്കണം. അധികം വേവാനും പാടില്ല. വെന്ത് കഴിഞ്ഞാൽ തീറ്റ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഓവറായിട്ട് വെന്ത് കഴിഞ്ഞാൽ തീറ്റ പൊടിഞ്ഞു പോകും. പിന്നെ ചെറുമീനുകളൊക്കെ കൊത്തിക്കഴിഞ്ഞാൽ, പരല് പള്ളത്തിയൊക്കെ കൊത്തിക്കഴിഞ്ഞാൽ വിട്ടുപോകും. നമ്മളുടെ അട നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത്യാവശ്യം ചൂണ്ടാനുള്ള ഭാഗമായിട്ടുണ്ട്. ഇനി അതൊന്ന് ഉരുട്ടിയെടുക്കണം. ഇപ്പോൾ കുളത്തിൽ കുളത്തിയാൽ വിട്ടു പോകുന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നന്നായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. ഓക്കെയാണ്. നമുക്കിനി ഒന്ന് പുഴയിലേക്ക് പോവാം ചൂണ്ടാൻ, ചൂണ്ടി നോക്കാൻ. വീടിൻ്റെ അടുത്ത് തന്നെയാണ് പുഴ. വഞ്ചിയിലേക്ക് കയറിപ്പോയി നോക്കാം. അടുത്ത് തന്നെ ഒരു കടവിൽ പോയി ചൂണ്ടി നോക്കാം.
ഒരു മണിക്കൂർ ഗ്യാപ്പിൽ നമുക്ക് അത്യാവശ്യം karimeen കിട്ടിയിട്ടുണ്ട്. കാണിച്ചു തരാം.
വലിയ കരിമീനൊക്കെ ഉണ്ട്. വലിയ karimeen രണ്ടെണ്ണം അര കിലോ വെയിറ്റുള്ള കരിമീനുണ്ട്. ഈ ചെറിയ കരിമീനൊക്കെ നമ്മൾ ഗേജിലേക്ക് ഇടും കേട്ടോ. ഗേജിൽ മീൻ വളർത്തണുണ്ട് karimeen. ഒരു ആറ് മാസം കഴിയുമ്പോൾ നമ്മളത് പിടിക്കുക ചെയ്യുക. ഇതൊക്കെ ഏകദേശം അര കിലോത്തോളം വലിപ്പമുള്ള കരിമീനാണ്.